കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു. പാപ്പായുടെ ക്ഷണം സ്വീകരിച്ച് ആലഞ്ചേരി പിതാവ് വത്തിക്കാനിലെത്തി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും സീറോ മലബാർ സഭാപിതാക്കന്മാരും വത്തിക്കാനിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആഗോള കത്തോലിക്ക മെത്രാൻ സിനഡിൽ പങ്കെടുക്കാനാണ് സീറോ മലബാർ സഭാപിതാക്കന്മാർ വത്തിക്കാനിലേക്ക് പുറപ്പെട്ടത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ മാർ റാഫേൽ തട്ടിൽ, നോമിനേറ്റഡ് അംഗമായി മേജർ ആർച്ച് ബിഷപ്പ് എമിരറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്, സീറോ മലബാർ മെത്രാൻ സിനഡ് തിരഞ്ഞെടുത്ത പ്രതിനിധികളായി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് എന്നിവരാണ് സീറോ മലബാർ സഭയിൽ നിന്ന് വത്തിക്കാൻ സിനഡിൽ പങ്കെടുക്കുന്നത്. മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയും സിനഡിൽ സംബന്ധിക്കും. ലത്തീൻ സഭയിൽ നിന്ന് ഗോവ ദമ അതിരൂപത അധ്യക്ഷൻ കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ, ഹൈദരാബാദ് അതിരൂപത അധ്യക്ഷൻ കർദിനാൾ അന്തോണി പൂള, മദ്രാസ് മൈലാപ്പൂർ ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണിസാമി, കണ്ണൂർ രൂപതയുടെ മെത്രാൻ അലക്സ് ജോസഫ് വടക്കുംതല എന്നിവരാണ് സിനഡ് സമ്മേളനത്തിൽ ഭാരതത്തിലെ മൂന്ന് റീത്തുകളെ പ്രതിനിധാനം ചെയ്യുക. കർദിനാൾമാരുടെ ഉപദേശക സമിതി അംഗമായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, സന്യാസിനികളുടെ പ്രതിനിധിയായി സി ആർ ഐ വനിതാ വിഭാഗം അധ്യക്ഷയും അപ്പസ്തോലിക് കാർമൽ കോൺഗ്രിഗേഷൻ സുപ്പീരിയർ ജനറലുമായ സിസ്റ്റർ മരിയ നിർമ്മലിനി എന്നിവരാണ് സിനഡിൽ സംബന്ധിക്കുന്ന മറ്റ് രണ്ടുപേർ. ഏഷ്യയെ പ്രതിനിധാനം ചെയ്യുന്ന പത്ത് പേരുടെ ഗണത്തിൽ ബാംഗ്ലൂരിലെ ജ്യോതി നിവാസ് കോളേജ് പ്രിൻസിപ്പൽ എസ് ജെ ടി സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ലളിത തോമസും അംഗമാണ്. ഓഷ്യാനിയയെ പ്രതിനിധാനം ചെയ്യുന്നവരിൽ മലയാളി വൈദികൻ സിജീഷ് പുല്ലൻകുന്നേലും പൗരസ്ത്യ സഭകളെയും മധ്യപൂർവ്വദേശത്തെയും പ്രതിനിധീകരിക്കുന്ന പത്ത് പേരിൽ ദുബായിലുള്ള ചങ്ങനാശ്ശേരി അതിരൂപതാംഗം മാത്യു തോമസും ഉൾപ്പെടുന്നു. മെത്രാൻമാരുടെ സിനഡിന്റെ പൊതു കാര്യാലയത്തിലെ പതിനഞ്ചംഗ പ്രതിനിധി സംഘത്തിൽ ഇദന്തേസ് പ്രേഷിത സമൂഹാംഗമായ മലയാളി സിസ്റ്റർ ടാനിയ ജോർജും ഉണ്ട്. പതിനാറാമത് ആഗോള മെത്രാൻ സിനഡിന്റെ ജനറൽ അസംബ്ലിയുടെ രണ്ടാമത് സമ്മേളനമാണ് സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ ഇരുപത്തിയേഴ് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ വത്തിക്കാനിൽ നടക്കുക. സിനഡാലിറ്റി എന്ന വിഷയത്തെ അധികരിച്ചുള്ള ചർച്ചകളുടെ ഒന്നാമത് സമ്മേളനം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്നിരുന്നു.